ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടിയിൽ മാളിയമ്മാവ് അലക്സേട്ടനും ചിറ്റപ്പള്ളി തോമസ് ഏട്ടനും രണ്ടടുത്തടുത്ത വീടുകളിലുള്ള രണ്ടാളുകൾ, വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്ന ആ രണ്ട് വ്യക്തികൾ, രണ്ടു പേർക്കും കാഴ്ച ഒട്ടുമില്ലാത്ത അവസ്ഥയിലാണ്. ഒരാൾക്ക് ഒരല്പം കാഴ്ചയുണ്ട്, ഒരു ചെറിയൊരു ധാരണയിലാണ് രണ്ടുപേരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. ഈ റോഡിലൂടെ എല്ലാ ദിവസവും കാലത്ത് ഒരാളുടെ തോളിൽ മറ്റൊരാൾ കൈവച്ച് ആ ഒരു സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയ കാഴ്ച, ആ ഒരു കാഴ്ചയിലേക്കും അവരുടെ വിശേഷങ്ങളിലേക്കും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ. വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വൈഫ് മാത്രം.
മക്കളൊക്കെ
മക്കളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. മൂന്ന് പെൺകുട്ടി, മൂന്ന് മൂന്ന് പെൺകുട്ടികളാണ്.
എല്ലാവരും കല്യാ- ആരൊക്കെ ആരൊക്കെയാ? മൂന്ന് പെൺകുട്ടികളാണ്. മൂന്ന് പേരും കല്യാണം കഴിച്ചു.
അവരൊക്കെ അവരൊക്കെ മാരേജ് ചെയ്ത് കഴിഞ്ഞു. ആ
ആഹ് എന്താ പതിനെട്ട് വയസ്സിൽ നാട് വിട്ടു ഇവിടുന്ന് അല്ലേ?
ഏ
പതിനെട്ട് വയസ്സിൽ നാട് വിട്ടു.
പതിനെട്ട് വയസ്സിൽ നാട് വിട്ടു.
ആ, എങ്ങോട്ടാ പോയേ? മദ്രാസിലേക്കാ?
തമിഴ്നാട്, മദ്രാസിൽ.
തമിഴ്നാട് മദ്രാസിലേക്ക്. എങ്ങനെ പോയേ? ട്രെയിനിലാ?
ട്രെയിനിന്, അല്ലാണ്ട് വേറെ എന്തുട്ടാ.
ട്രെയിനിൽ പോയി. ആ ആ ആ
അന്ന് എനിക്ക് ഞാൻ ഏത് വേണമെങ്കിലും ഈറോഡ്, സേലം, കോയമ്പത്തൂര് ഇവിടെ ഒക്കെ ചുറ്റിക്കറ്റിയിട്ട് അങ്ങോട്ട് എത്തും.
ആ ആ ആ ആ അവിടെ ചെന്നിട്ട് എന്തായിരുന്നു?
അവിടെ അവിടെ പീടികയുള്ളതല്ലേ.
അവിടെ എന്തായിരുന്നു പരിപാടി? ആ, അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അവിടെ അമ്മാമ്മ
അച്ഛൻ അച്ഛൻ
ആ ആ, അമ്മേരാങ്ങള.
അമ്മയുടെ ആങ്ങള അച്ഛൻ.
അമ്മേരാൻ്റെ
ആ ആ ആ ആ എന്തിന്റെ വാച്ച് വാച്ചിന്റെ വാച്ചിന്റെ പീടിക അല്ലേ?
ആ ആ പീടിക ആ ഇപ്പോഴും ഉണ്ട്.
ആ ആ ഇപ്പോഴും ഉണ്ടാ?
ആ
ആ ആ ആ അവിടെ നിന്നിട്ടാണ്.
ആ അത് നിർത്തില്ല.
ആ, അത്രയും വലിയ കടയാ.
അവിടെ പിള്ളേരുടെ പിള്ളേരുണ്ട്.
ആ നടത്താൻ അല്ലേ?
ആ ആ അത് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ.
എന്താ കട കടയുടെ പേരെന്താ?
അവിടെയുള്ള പണിക്കാരെ പോലെ നമ്മളെ പോലെയുള്ള പണിക്കാരെ ഒരാൾ ഇവിടെ ഇല്ല.
ആ ആ
ആ അവിടെ ഉണ്ടാക്കുകയും ചെയ്യും സാധനങ്ങൾ.
എന്ത് വാച്ചോ?
ആ
ആ ആ
അത്രയും.
എന്താ അതിന്റെ പേര് ഓർമ്മയുണ്ടാ?
ആ ആ പ്രത്യേകത ഒരു പീടിക തന്നെയാണ്.
കട പീടികയുടെ പേര് ഓർമ്മയുണ്ടാ?
ഏ Roxy watch company.
പീടികയുടെ പേര് Roxy watch company അല്ലേ? എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നാട്ടിലേക്ക് വരണേ?
എന്നിട്ട് പിന്നെ നാട്ടിലേക്ക് ഞാൻ ഇരുപത്തഞ്ച് വയസ്സിൽ പോന്നു.
നാട്ടിലേക്ക് എപ്പോഴാ വരണേ?
ഗുരുവായൂർ വന്നു.
ഇരുപത്തഞ്ച് വയസ്സിൽ വന്നു. ആ, ഗുരുവായൂർ പീടി കിട്ടു.
അവിടെ പീടിയിട്ടു.
എവിടെ?
ആ ഞാൻ മാഷായിരുന്നു.
പടിഞ്ഞാറ് നടക്കില്ലേ? ആ,
ഞാൻ ഗവൺമെൻറ്റിന്ന് ശമ്പളം വാങ്ങിയായിരുന്നു.
അതെ.
ഏ ആ ഗവൺമെൻറ്റിന്ന് ശമ്പളം വാങ്ങിയായിരുന്ന ആളാ.
ആ ആ ആ ആ ആ മാഷ് എന്ന് പറയുമ്പോ വാച്ചിന്റെ മാഷ്.
ആ വാച്ചൻ്റെ വാച്ചൻ്റെ മാഷ്.
ആഹാ ആ ആ പടിഞ്ഞാറ് നടക്കില്ല എവിടെയായിരുന്നു കട?
ആ പടിഞ്ഞാറാണെങ്കിൽ ചിറ്റിലപ്പള്ളി ടവർ അറിയോ?
ചിറ്റിലപ്പള്ളി ടവർ എന്ന് പറയുന്നത് നമ്മുടെ പടിഞ്ഞാറ് നടക്കില്ല തന്നെ.
ഉവ്വ് അറിയോ?
ഉവ്വ ഉവ്വ ഉവ്വ.
അവിടുന്ന് നാലടി അപ്പുറത്ത്.
അതെ.
ആ ബാലറാമിൻ്റെ വീടറിയോ?
ആ ആ ആ
അഡ്വക്കേറ്റ് ബാലറാം, അവരുടെ വീടിൻ്റെ രണ്ടാമത്തെ വീട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ, അവിടെയാണ് ഉണ്ടായിരുന്നത് അല്ലേ?
അഡ്വക്കേറ്റ് ബാലറാം എഴുപത്തിരണ്ട് വയസ്സിൽ മരിച്ചുപോയി.
മരിച്ചു. ആ
അവൻ്റെ കാഞ്ചന ബാലറാം മുപ്പത്തിമൂന്ന് വയസ്സിൽ ഡോക്ടറായിരുന്നു. അവനെ രണ്ട് പെൺകുട്ടികളാ, അവരെ കല്യാണം കഴിച്ചു പോയി.
ആ ആ ആ ആ എത്ര കാലം വാച്ച് വാച്ചിന്റെ പരിപാടി ഉണ്ടായിരുന്നു?
ആ ആ അച്ഛൻ്റെ പരിപാടി ഇപ്പോഴും ഉണ്ട്.
അതല്ല, ഇപ്പൊ അതിന് ശേഷല്ലേ മറ്റേ റേഷൻ കട എന്തോ ഉണ്ടായിരുന്നത്?
പിന്നെ അതിൻ്റെ റേഷൻ പീടിക ഉണ്ടാക്കി മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആഹാ, അതെവിടെയൊക്കെ?
ആ അത് തൊഴിൽ പീടിയൊക്കെ ഞാൻ നടത്തിയിരുന്ന തന്നെയാ.
അതെ അല്ലേ?
ആ ആ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ആ ആ
എത്രയോ കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അത് കഴിഞ്ഞു പോയ കാലം മണ്ണിലേക്ക് പോകാൻ അപ്പൊ വഴി നോക്കണേ.
ആ ആ ആ. ഈ കണ്ണിന്റെ കാഴ്ച എപ്പോഴാ കുറഞ്ഞു തുടങ്ങിയേ?
കണ്ണിപ്പോ ആറ് മാസമായിട്ട് കംപ്ലീറ്റ് പോയി.
ക- ആ ആറു മാസമായിട്ടുള്ളോ?
ആറ് മാസമായിട്ട് മറ്റേ തന്നെയൊക്കെ തിരിച്ചറിയും.
അതെ. ആ ആ
ഇപ്പൊ ആറ് മാസമായിട്ട് പോയപ്പോ പ്രഷർ കൂടി തുടങ്ങി.
ആ. അതെ. ആ ആ
എനിക്ക് പറ്റിയ ഭക്ഷണം അത് എല്ലാം തിരിച്ചറിയാൻ പറ്റാണ്ടായി.
ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ടുള്ള വിഷമം. എൻ്റെ സ്ഥിതിയൊക്കെ വളരെ മോശമായി.
ആ. ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് എൺപത്തി മൂന്ന് എൺപത്തിനാലിക്ക് കിടക്കണം.
ആ ആ ആ. അതാണ് വിശേഷം. നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ട് എങ്ങനെയാ?
ഞങ്ങളാ ഞാനും ഇവനായിട്ട് ഇവൻ ഇപ്പൊ സ്വർണം ലാലത്തിന് പോകുമ്പോ ഞങ്ങൾ ഞാനും ലാലത്തിന് പോയി തുടങ്ങി.
ആ
പണിയില്ലാണ്ടായപ്പോ അങ്ങനെ കൂട്ടുകെട്ടി ഇങ്ങനെ പോണു.
ആ ആ
അവനും കണ്ണു പോണു, എൻ്റെ കണ്ണും പോണു.
ആ നിങ്ങൾ രണ്ടാളുടെയും ഇങ്ങനെ ഏ, കാലത്ത് ഒരുമിച്ച് ഇറങ്ങും ചായ.
അങ്ങനെ അനവധി ആൾക്കാരെ കണ്ണു പോയിട്ടുണ്ട്.
ആ ആ. കാലത്ത് ഒരുമിച്ച് ചായ കുടിക്കാൻ ഇറങ്ങും അല്ലേ?
ഏ
കാലത്ത് ഒരുമിച്ച് ചായ കുടിക്കാൻ ഇറങ്ങും.
കാലത്ത് ചായ കുടിക്കും.
ആ. പിന്നെന്തേലും സാധനങ്ങൾ മേടിക്കും.
സാധനങ്ങൾ ഇപ്പൊ വാങ്ങിയായിരുന്നു, അങ്ങനെ വാങ്ങും, ഇപ്പോഴും വാങ്ങാൻ പോവും.
ആ ആ
ആവശ്യത്തിന് സാധനങ്ങൾ വാങ്ങാം.
ആ. പള്ളിയിലൊക്കെ പോകാൻ പറ്റുമോ?
പള്ളിയിലേക്ക് ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് നീങ്ങാൻ പറ്റാണ്ട് കിടക്കുക.
ആ ആ ആ ആ.
രണ്ടാഴ്ചയായിട്ടുള്ള
അല്ലെങ്കിൽ എങ്ങനെ പോവാ? ഓട്ടോറിക്ഷയില അല്ല,
പോവാം. ഓട്ടോറിക്ഷയിൽ നടന്നു പോവും.
നടന്നിട്ട് തന്നെ പോവാ. ആ ആ ആ ആ ആ
ആ ഓട്ടോറിക്ഷയും പോവാം. ആ ഇനി വേണ്ടി വന്നാൽ ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞാൽ ഓട്ടോറിക്ഷ വരും.
ആ ആ ആ. അങ്ങ
സ്വന്തം ഒരു ഓട്ടോറിക്ഷ കൊണ്ട് വരാൻ പറഞ്ഞാൽ ആ കാറ് വരാൻ പറഞ്ഞാൽ കാറ് വരും.
അവര് വരും. ആ.
ആ അപ്പൊ അവരെ ആരും ബുദ്ധിമുട്ടിക്കില്ല.
അങ്ങനെ. അതെ അതെ. മക്കളൊക്കെ എവിടെയാ?
മക്കളൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്തുട്ടും നോക്കിയിട്ട് കാര്യം, അവരവരുടെ കാര്യം, അവർക്ക് കുടുംബമല്ലേ, എനിക്ക് എൻ്റെ കുടുംബമല്ലേ, അവൻ്റെ കുടുംബം അവനല്ലേ.
അതെ അതെ അതെ. ആ ആ. എന്റെ കുടുംബമാണ്, എന്റെ കുടുംബമാണ്. അതെ അതെ അതെ. ആർക്കും ആരുടെ കാര്യത്തിലും ഒരു
ആ വയസ്സാകുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അവൻ പറയും. അപ്പൊ
അത് ശരി, അതാണ്.
സഹിച്ച് നടക്കന്നെ,
അതെ അതെ, അതാണ് ശരിയല്ലേ? ആ ആ
കാര്യമൊന്നുമില്ല.
ആ.
അപ്പൊ
നിങ്ങൾ പണ്ട് തൊട്ട് കോട്ടപ്പിടിക്കാരായിരുന്നോ?
ഞാൻ ഓട്ട ഞാൻ ഓട്ടപ്പടിയിൽ തന്നെയായിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെ.
അതെ അല്ലേ? ആ, ഈ ഇപ്പൊ അങ്ങാടിയിലുള്ള വീട്ടിൽ.
ഞാൻ ജന്മം തൊട്ട് ഈ നേരം വരെ എൻ്റെ വീട്ടിൽ തന്നെ,
ആ ആ ആ. അപ്പൊ അതൊക്കെയാണ് വിശേഷം.
വേറെ എവിടേക്കും പോയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എവിടേക്ക് വേണമെങ്കിൽ നടക്കാം.
ആ ആ ആ.
മറ്റേ വീട്ടിലേക്കൊന്നും പോയൊക്കെ നടക്കാൻ പറ്റില്ല,
ഇത് ഒരു ധാരണയുണ്ടല്ലോ അല്ലേ?
ആ ധാരണയുണ്ട്. അതുകൊണ്ട് ആ വീട് വിട്ട് ഇറങ്ങാൻ പറ്റില്ല.
ആ ആ ആ.
ഞാൻ ഒറ്റയ്ക്കായാലും അവിടെ
അവിടെ തന്നെ. ആ
അവ ചോറും കൂട്ടാൻ ഞാൻ വെക്കണം.
ആ. ഒറ്റയ്ക്കായാല്.
ഏ
ഒറ്റയ്ക്കാവുമ്പോഴല്ലേ അതൊന്നും വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ.
അപ്പൊ അങ്ങനെയൊന്നും വരാണ്ടിരിക്കട്ടെ എന്ന്. എല്ലാവരും സ്ഥിതി അങ്ങനെ തന്നെയാ.
അതെ അതെ അതെ.
രണ്ടാളെന്നെ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഇപ്പൊ ദേ ദിവാരന്റെ ദിവാരനും നിന്റെ ഭാര്യയുണ്ട്.
ആ
മറ്റുള്ളവരൊക്കെ മരിച്ചു പോകുമ്പോ അവര് രണ്ടാളാവും.
ആ ആ
ഇതെല്ലായിടത്തും ഗതി തന്നെ. നീയും നിന്റെ ഭാര്യ ഉണ്ടാവും.
ആ
ആൺകുട്ടികളുടെ പരീക്ഷയ്ക്ക് പോയി,
ആ. പെൺകുട്ടികളുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു.
പെൺകുട്ടികളുടെ കെട്ടിച്ചും കൊടുത്തു. അപ്പൊ ആൺകുട്ടികളുണ്ടായാലും പെൺകുട്ടികളുണ്ടായാലും ഒന്നുമില്ല, ജീവിക്കാം.
ആ ആ ആ ആ
നീ ജീവിക്കണ മാതിരി ജീവിക്കും.
ജീവിക്കും.
ഇത്ര തന്നെയുള്ള ലോകത്ത്.
അതെ അതെ അതെ.
അങ്ങനെ കണക്ക് കൂട്ടിയിട്ടൊന്നും നടന്നിട്ട് കാര്യമില്ല.
ആ, ചേട്ടന്റെ പേര്?
ഉം.
ഉം.
എ- എൻ്റെ പേര് അലക്സ് എന്ന്.
അലക്സ്.
ഉം.
ആ ആ. ശരിക്കും എന്താ പേര്?
അല്ലേശ്.
അല്ലേസി.
അല്ലേശ്.
അല്ലല്ല,
ആ
അല്ലേശ്.
ശരിക്കുള്ള പേര് പറഞ്ഞത് അലക്സ്.
അല്ലേശ്.
ആ ആ ആ.
അവൻ വൃത്തിയില്ലാത്ത വർത്താനം എപ്പോഴും പറഞ്ഞു.
അന്ന് പേര് പറഞ്ഞു നോക്ക് തോന്നട്ടെ.
പേര് പറഞ്ഞ അലക്സ്.
അലക്സ്.
ആ എന്താ വിളിക്കാൻ പറഞ്ഞപ്പോ അല്ലേഷ് എന്ന് പറഞ്ഞു. ആ അതല്ല, ശരിക്ക് നീ ചോദിച്ചത്
ആ, വിളിക്ക് വിളിപ്പേരാണ് അല്ലേഷ്.
അലക്സ് എന്ന് വിളിക്കുക, അല്ലേശ് എന്ന് വിളിക്കുക, രണ്ടും വിളിക്കും.
എന്തെന്നാ പേരെന്ന് ചോദിച്ചേ. ചോദിച്ചതിന് ഉത്തരം പറയണോ?
ആ, അതെ അതെ അതെ.
ആഹാ
സ്കൂളിലെ അലക്സെന്നും ഇവിടെ അല്ലേശെന്നും.
ആഹാ.
അല്ലേഷ് എന്നാണ് വിളിക്കുക.
ഉം.
ആ ആ ആ. ആരൊക്കെ ഉണ്ട് വീട്ടില്?
വീട്ടില് ഒരു മോണ്ടായിരുന്നു, അത് മരിച്ചുപോയി.
ആ
ആന്റോന്ന് തന്നെ പേര്. പിന്നെ ഒരു മോളുണ്ട്, മോള് ഇവിടെ എരുമപ്പെട്ടി.
ആ. എരുമപ്പെട്ടിക്കലാണ്.
ഉം.
ആ ആ
പിന്നെ ഞാനും എൻ്റെ ഭാര്യയുണ്ട് വീട്ടില്.
ആ ആ.
പിന്നെ വീട്ടിലാരുമില്ല.
എന്താ കണ്ണിന് എന്താ പറ്റിയേ?
കണ്ണിന് ഞരമ്പ് തളർന്നു, എവിടെയും പോകണ്ടെന്ന് പറഞ്ഞു.
ആ ആ. അതെ.
ഉം. പിന്നെ
കണ്ണിന്റെ കാര്യം പറഞ്ഞാല് അനവധി ആൾക്കാർക്ക് കണ്ണിന്റെ കേടുണ്ട്.
ആ ആ
കണ്ണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് വെച്ചിട്ട് ആയിരക്കണക്കിന് ആൾക്കാർക്ക് കണ്ണിന്റെ ഞരമ്പ് ക്ഷീണം.
ആ ആ ആ
ഞരമ്പിന്റെ ക്ഷീണം എന്തുകൊണ്ടാത്?
ആ ആ.
എന്തുകൊണ്ടാ? ഉത്തരം പറയാൻ പറ്റുമോ?
ഇല്ല.
ഭക്ഷണത്തിന്റെ ഈ കറോ കറോണ വന്നില്ലേ, അതിന് ശേഷം വന്നിട്ടുള്ള ഓരോ സൂക്കേടുകൾ, മണ്ണിൻ്റെയും സാധനങ്ങളുടെയും എല്ലാറ്റിൻ്റെയും.
മാറ്റം. ഉവ്വ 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 ഉവ്വ.
ഇപ്പൊ മീൻ ചൊവ്വുള്ള ഏതാ ഒന്ന് പറഞ്ഞേ?
ആ ആ. അതെ, കിട്ടില്ല.
മീൻ, കടലിലെ മീൻ എന്തുകൊണ്ടാ?
ആ
കടലിലെ കപ്പല് പൊളിഞ്ഞ് ആ ഡീസലും പെട്രോളും ഇതൊക്കെ അതിലൊഴുകുക, അങ്ങനെ ആ വെള്ളം നശിച്ചു പോവുക.
ആ ആ ആ.
ആ തിന്നണ ആ മീനാണ് നമ്മൾ തിന്നണ. അപ്പൊ നമ്മുടെ കണ്ണിന് ഇതിനൊക്കെ കേടുവരും. അപ്പൊ നമ്മള് പാടത്തുനിന്ന് നമ്മള് കൃഷി ചെയ്തിട്ട് വല്ലതും ഉണ്ടാക്കണ്ടോ?
ഇല്ല.
വല്ലതും ഉണ്ടാക്കണ്ടോ?
ആ
അപ്പൊ പിന്നെ മറ്റേ നമ്മൾ പാടത്ത് പണിയെടുത്ത ഒഴുകി ഞാറ് നട്ട് വിത്ത് വെച്ച് ഉണ്ടാക്കണം. ഓണായ വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ അതൊക്കെ പാടത്തുനിന്ന് ഉണ്ടാക്കി ചേർന്നു. അപ്പൊ അത് വല്ലതും ഉണ്ടോ?
ആ ആ ആ.
അപ്പൊ അതൊന്നും ചിന്തിക്കണ്ട.
ആ, ഇതിപ്പോ എന്നിട്ട് കണ്ണിനെന്താ?
കണ്ണിന്റെ ഞരമ്പ് തളർന്നതാ, എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ. പണ്ടൊക്കെ ക- ക- എത്ര കാലമായി ഇപ്പൊ കാഴ്ച
ഞാൻ എനിക്ക് ഒമ്പത് പഠിക്കുമ്പോ പെട്ടെന്ന് പോവുക അല്ലാണ്ടായേ, ഘട്ടം ഘട്ടമായിട്ട് പോവുക.
ആ ആ ആ
ഞരമ്പയ്ക്ക് രക്തോട്ടില്ല.
ഓക്കെ. ആ
മാ കണ്ണ് മാറ്റി വെച്ചാലും കിട്ടില്ല. ഈ കണ്ണുകൊണ്ട് മറ്റുള്ളവർക്ക് കിട്ടും.
ആ ആ ആ
അവരെ കണ്ണ് എനിക്ക് കിട്ടിയ എന്റെ ഞരമ്പിനെ തളർച്ച
അതായത് കണ്ണിന് കുഴപ്പമില്ല, ഞരമ്പിനാണ് പ്രശ്നം.
തളർച്ച. അത് ലോകത്തിൽ മരുന്നുമില്ല, ഒന്നുമില്ല, കണ്ണടയില്ല, ഓപ്പറേഷൻ ചെയ്താൽ പറ്റൂല.
പറ്റൂല. ആ ആ
എന്നിട്ട് കുറെ കാലം ഞാൻ ഇവിടെ ആറുമാസം ഇവിടെ കരുവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമല്ലേ നമ്മുടെ ഇവിടെ തൃശ്ശൂർ കഴിഞ്ഞിട്ട് കരുവന്നൂര്, അവിടെ ഉഴുന്ന് ഇവിടെ കെട്ടിയിട്ട് ആറ് മാസം അവിടെ കിടന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇങ്ങനെ അപ്പൊ കിട്ടില്ല എന്ന് അവരും പറഞ്ഞു.
ആയുർവേദം ചെയ്യാൻ. ആ ആ ആ
അങ്ങനെ കുറെ കാലം പലയിടത്തും. പിന്നെയും ടിക്കറ്റ് തരാന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
അപ്പൊ വേണ്ടെന്ന് പറഞ്ഞു. എന്തിനാ വെറുതെ പോയിട്ട് കാര്യം.
ആ ആ ആ
പിന്നെ കോയമ്പത്തൂർ കൊണ്ടുപോകാന്ന് പറഞ്ഞു പള്ളിയുടെ അവിടുന്ന് ആൾക്കാർ, വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പഠിപ്പും ഒക്കെ അതിപ്പോ എഴുപത്തിനാ എഴുപത്തിയൊന്ന് കഴിഞ്ഞു, എഴുപത്തിനാല് നടക്കാറ്
ആ ആ ഒരു ചെറിയ മങ്ങലിപ്പുണ്ട് അല്ലേ? കാണാ ചെറിയൊരു ഒരു
കാണില്ല. പിന്നെ ഉണ്ടെന്ന് ഞാൻ വെറുതെ പറയാം, എനിക്ക് കാണില്ല.
ആ ആ ഒരു ധാരണയുടെ പുറത്താണ് ഇപ്പൊ ഈ നടക്കണേ.
ഇതൊരു ധാരണയുടെ പുറത്ത് തന്നെ നടക്കണം.
ആ
അന്ന് എന്റെ സ്നേഹിതൻ ഇന്നെ അഞ്ഞൂറ് വരെ കൊണ്ടുപോകും.
അതെ.
എന്ന് ഉച്ച നാല് നാലരയ്ക്ക് വന്ന് അഞ്ചേ മുക്കാലാവുമ്പോൾ വീട്ടിലേക്ക് മടങ്ങിയെത്തും. അത് കഴിഞ്ഞ് നിങ്ങൾ ചെറിയട വേറെ വന്നിരിക്കും.
ആ ആ
വീണ്ടും നേരം വെളുത്താൽ ഇതിന്റെ പണി, ഞാൻ നോക്കാൻ ഇങ്ങോട്ട് വരും.
ആ ആ ആ ആ
മറ്റേ നിങ്ങൾ മമ്മി ഇവിടുന്ന് ഇങ്ങനെ വന്നു കേട്ട് മമ്മീര് വരെ പോയി മുട്ടും.
ആ ആ ആ ആ ആ ഇങ്ങനെ നടക്കുമ്പോ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഇപ്പൊ അത് പിന്നക്കായി വയസ്സായില്ലേ, അങ്ങനെ നടക്കണം. ഒരു അപകടമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആൾ ആൾക്കാരെന്തേലും പറയോ ഇങ്ങനെ നടക്കരുത്?
അങ്ങനത്തെ ഒരു അവര് ലെഫ്റ്റ് റൈറ്റ് പറയും, സഹായിക്കും.
ആ ആ സഹായിക്കും. ആ
ലെഫ്റ്റ് വണ്ടികൾ നിൽക്കുമ്പോ റൈറ്റ് എൻ്റെ അങ്ങോട്ട് പിന്നെ കേൾക്കില്ല.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ നിങ്ങളോട് എന്നെ വിളിച്ചിട്ട് പറയും. അപ്പൊ ഞാൻ അതിനനുസരിച്ച് നീങ്ങും. അന്ന് വടി ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പൊ രണ്ട് ഒരു രണ്ട് കൊല്ലമായിട്ടാണ് ഇപ്പൊ ഈ വടി വന്നിട്ടുള്ളൂ.
ആ വടി കൈ പിടിക്കുന്നത് അല്ലേ?
മറ്റെങ്ങനെ ഒരു നേലാട്ടമ്പത്തിൽ നടക്കും.
ആ ആ ആ ആ എന്ത് എന്താ ചെയ്തോണ്ടിരുന്നായിരുന്നെ മുന്നേ?
പിന്നെ ഇപ്പൊ
ജോലി?
ഞാന് ലേലത്തിന് പോക്കായിരുന്നു.
അതായത് സ്വർണ്ണ സ്വർണ്ണൊക്കെ.
സ്വർണം സ്വർണം മരലേലം പല ലേലങ്ങൾക്കും പോകും.
ആ ആ ആ ആ
കേരളം മുഴുവൻ പോയിട്ടുണ്ട്, തമിഴ്നാട്ടിലും പോയിട്ടുണ്ട്.
ആ ആ ഇന്ന ഇന്ന ലൈനൊന്നുമില്ല.
ഏ
എങ്ങനെ അതിലെത്തിപ്പെട്ടെ?
അത് കഴിഞ്ഞ് ഞങ്ങളുടെ അങ്ങാടിക്കാർക്കൊക്കെ ഇത് തന്നെയല്ലേ. നൂറ് വീടുണ്ടെങ്കിൽ തൊണ്ണൂറും തൊണ്ണൂറ്റൊമ്പത് വീടും പണ്ടമണയും ഇതാ.
അതെ. ആ ആ ആ
ഉം നൂറ് വീടുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വീടും പണ്ടമണയാ.
അതെ. ആ ആ ഓ ആ
പവിഴം കോട്ടപ്പടി കയറിയ തരക്കാൻ കോട്ടപ്പടി ലേഡീസ് മറ്റൊരു ഇവര് എം സി ഒക്കെയും കോട്ടപ്പടിക്കാരന്നെയല്ലേ പണ്ടമണ.
എല്ലാ ആ ആ ആ ആ ആ ആ സ്വർണ്ണ
ഇപ്പോഴതിപ്പോ ഒരു കുറവ്. മറ്റേ എന്നും പൊന്നാനിന്ന് അടക്കം കിട്ടാ വന്നിട്ട് സ്വർണം വിൽക്കുക കോട്ടപ്പടി.
ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഓട്ടുപാത്രം പണയപ്പാട് ഉണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ നീങ്ങി.
അവന് പ്രമേയമുണ്ട്.
ആ പ്രമേഹം ഉണ്ടാ?
ആ അവനുണ്ട്. എനിക്ക് പ്രമേയവും ഇല്ല, ഒരു രോഗമില്ലൊക്കെ.
ആ
കിഡ്നി സംബന്ധമായ സൂക്കേടാ,
ആ അതാണ് ഈ പ്രഷർ വരുന്നത് അല്ലേ?
അതാണ് പ്രഷർ പറഞ്ഞത്. എനിക്ക് പ്രമേയവും ഇല്ല, ഒന്നുമില്ല.
ആ ആ
കിഡ്നി സംബന്ധമായ സൂക്കേടുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് ഏ-
ഞങ്ങൾ ഇങ്ങനെ രണ്ടാളും കൂടി ഇരുന്നിട്ട് കുറെ നേരം ഇരുന്നിട്ട് വർത്താനം പറയണ കാണാലോ.
ഉവ്വ്.
അപ്പൊ പ്രഷ- പ്രഷർ പ്രഷർ
എന്താ എല്ല- എല്ലാ ദിവസവും ഇത്രമാത്രം പറയാനുള്ളത് എന്നിട്ടാ?
ഏ ഞങ്ങൾക്കാ ഞങ്ങൾക്ക് ഇതുപോലെ
ആ,
രക്തസമ്മർദ്ദം കൂടും.
പറയണം, നേരം പോവാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയും.
എന്താ എന്തൊക്കെ പറയാ ആൾക്കാരെ പറ്റിയിട്ട്?
പറ്റിട്ട് ആ ഓ ഉവ്വ്
കുറെ വിശേഷങ്ങളൊക്കെ അറിയാലോ അല്ലേ പണ്ടത്തെ
വിചാ വിചാരിച്ച കാര്യം അപ്പം നടക്കണം.
ഉം അതൊക്കെ പറയും. അങ്ങാടി രണ്ടുപേരും ഞങ്ങൾ അറിയും.
അ- അങ്ങാടിയിലത്തെ അല്ലേ?
ഉം ഇപ്പൊ സൈമന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ ആ അതെ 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 അതെ.
ഉം.
ആ
അവന്റെ അനുജൻ ഇപ്പൊ അവിടെ താമസിക്കുന്നേ.
ഉവ്വ് ഉവ്വ്.
അവിടെ അച്ഛനാണ് സൈമിയുടെ ഭർത്താവ്.
ആ ആ പിന്നെന്താ പിന്നെന്തൊക്കെ വിശേഷം പറയാ ഇങ്ങനെ വരുമ്പോ?
രണ്ടുപേരും അങ്ങാടിക്കാരുടെ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
കുറച്ച് കുറ്റ
അങ്ങോർക്ക് കിട്ടുന്നത് അങ്ങോട്ട് പറയും, എനിക്ക് കിട്ടുന്നത് നിങ്ങളും പറയും, കാര്യങ്ങൾ പറയും.
ന്യൂസ് കിട്ടണ കാര്യങ്ങളല്ലേ? കുറച്ച് ഇതൊക്കെ ഉണ്ടാവും, കുശുമ്പും കുനായ്മയൊക്കെ.
ഉം. അയ്യ അതൊന്നും നിങ്ങൾ പറയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയില്ല മാത്രം.
അതൊന്നും പറയില്ല പറയും അല്ല ഇല്ല, ആ നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ആ ആ ആ
അങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ആ ആ ആ അത് ഇത് കഴിഞ്ഞ ഉച്ചയ്ക്ക് ചെല്ലും, ഊണ് കഴിക്കും.
അങ്ങനെ ഊണ് കഴിക്കും.
കാലത്തെ എപ്പ ഇറങ്ങും?
ഞങ്ങള് പത്തരക്ക് ഇറങ്ങും.
പത്തരക്ക് ഇറങ്ങും. ആ
പത്തരക്ക് കാലത്ത് പത്തരക്ക് ഇറങ്ങും.
ആ ആ ആ
ഉം
പത്ത് ഇരുപത്തഞ്ച് പത്ത് ഇരുപത് ഇതിനൊക്കെ പുറത്തേക്ക് വരും.
എന്നാ ഉം അങ്ങനെയൊക്കെ നിങ്ങൾ ഇറങ്ങും.
വീട്ടിൽ നിന്ന് ഇറങ്ങും.
ഉം എന്നിട്ട്
പിന്നെ പ- പ- പ-
ആദ്യം ആരിറങ്ങും? ആദ്യം തോമസ് ഇറങ്ങും.
ആദ്യം തോമസേട്ടൻ വന്നിട്ട് എൻ്റെ അടുക്ക് വരും.
ആ
പന്ത്രണ്ടേകാല് പന്ത്രണ്ടരോട് കൂടിയിട്ട് കൊണ്ട്
ഇവിടുന്ന് പോകുമ്പോ ഞാൻ ആദ്യം കയറും, അത് കഴിഞ്ഞ് തോമസേട്ടൻ വീട്ടിൽ കയറും.
ഉവ്വ് ഉവ്വ്.
അങ്ങനെയാണല്ലോ കെടുപ്പ്.
അവിടുന്ന് അങ്ങോട്ട് അധികം ദൂരമില്ലല്ലോ അല്ലേ?
അതിനെ എനിക്ക് പ- അതിനെ
ഇല്ലില്ല, അത് തോമസേട്ടൻ പിന്നെ ഓരോ വീട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് നീങ്ങും.
ഒരു ധാരണക്ക്
എനിക്ക് പറ്റിയ ഭക്ഷണങ്ങളില്ല.
ആരൊക്കെ പണ്ടത്തെ ഇത് ഞാൻ ഈ വടിയും കൈ പിടിച്ച് ഞാനും പിന്നെ ഉം അപ്പൊ പിന്നെ ആരെ വീടും തൊടണ്ട.
ഉണ്ടോ? ആ ആ ആ Okay okay okay.
അന്ന് ഇവിടെ എത്തുമ്പോ വഴി തെറ്റും.
അടുത്തുണ്ട് അടുത്തുണ്ട്.
എനിക്ക് പറ്റിയ ഭക്ഷണങ്ങൾ കിട്ടാനില്ല.
ആ ആ ഉം.
ആ അതാണ് എൻ്റെ സൂക്കേട്.
ആ
എൻ്റെ വീട്ടിലും ഇല്ല, എവിടെയും ഇല്ല.
ആ ആ ആ
ഞാൻ പ്രത്യേക സൈസാ.
ആ
ഞാൻ ചെറുപ്പം മുതൽക്ക് വളരെ കൺട്രോൾ ചെയ്തിട്ട് നല്ല ഭക്ഷണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ആ
അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒന്നും കിട്ടാൻ എളുപ്പമല്ല.
ആ എന്താ മെയിൻ ഭക്ഷണം?
ഏ ഏയ് ഭക്ഷണമൊക്കെ നല്ല ബെസ്റ്റ്. ആമ, ഏ, കല്ലുമ്മക്കായ, കൊളക്കോഴി, ഏ, അങ്ങനെ
ആ ആ ആ
ആട്ടിറച്ചി
അങ്ങനത്തെ സാധനങ്ങള്.
അങ്ങ അങ്ങനത്തെയൊക്കെ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞ പ്രശ്നമാണ്.
ആ ഇപ്പൊ ഒക്കെ വില വില മാത്രല്ല.
ഇപ്പൊ വിലയല്ല, അത് കിട്ടാനുമില്ല, അങ്ങനെ കഴിക്കാനും പാടില്ല എന്നാണ് പറയണേ.
പിന്നെ
അന്ന് ഞങ്ങളുടെ അങ്ങോട്ട് ഇവിടെ പലരും കൊണ്ടു നടക്കും.
ഇപ്പൊ ഞാൻ ഞാൻ
കൊളക്കോഴി, കീരി,
ആ ആ ആ
പീടികയുടെ അവിടുന്ന് വരുമ്പോ കണമ്പ് ഇതൊക്കെ.
ഉടുമ്പ്, മടൽമ കെട്ടിയിട്ട് ഉടുമ്പ് കൊണ്ടുവരിക
ആ
ആ
ജീവനോടെ.
ആ ആ ആ ആ
ഉം അതൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഞങ്ങളോടെ.
അ- അ- അങ്ങനത്തെ ഏറ്റവും ബെസ്റ്റ് ഉള്ള സാധനങ്ങളുള്ളു.
ഞാനല്ല ഞങ്ങളുടെ അങ്ങാടി കൂടെ
ആ ആ ആ
അരി ആയാലും അപ്പൊ അങ്ങനത്തെ അരിയൊന്നുമില്ല.
ആ
അന്നൊക്കെ കുത്തരിയല്ലേ,
ആ
ആ ആ ആ ആ
ഇന്നൊക്കെ മിഷീനിലല്ലേ
ഇറച്ചി
അതെ അതെ അതെ.
ഉണക്കണത്.
ഏത് ഭാഗത്ത് ഇറച്ചിയാണെങ്കിലും ആ ഭാഗത്ത് ഇറച്ചിയേ ഞാൻ വാങ്ങുള്ളൂ.
ആ ആ ആ ആ
അങ്ങനത്തെ ഒരു കൺട്രോൾ ചെയ്ത ഒരു മനുഷ്യനായിരുന്നു.
ആ
അത് കഴിഞ്ഞാ ഇങ്ങോട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് ഞാൻ പിന്നെ ഒരു നാലരയ്ക്ക് അല്ലെങ്കിൽ ഒരു മൂന്നരയ്ക്ക് മറ്റോ വരും എൻ്റെ കൂടെ കൊണ്ടുപോകാൻ.
ആ ആ ആ
അവൻ വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് വരെ മുട്ടും.
ആ ആ അത് നട- നടക്കന്നെ ചെയ്യാ.
അവിടെ നടക്കുന്നില്ല.
ആ
പിന്നെ പാർക്കാടി പൂരം, കവലേക്കാട് പൂരം, പന്തല്ലൂർ പൂരം ഒക്കെ നിങ്ങൾ നടക്കുന്നില്ല.
ആ പൂരത്തിനൊക്കെ പോവും.
ഉവ്വ് ഇപ്പൊ വെടിക്കെട്ടില്ലാത്തോണ്ടാ നിങ്ങൾ ഒഴിഞ്ഞിരിക്കണേ.
ആ ആ ആ ആ ആ
അന്നൊരു വെടിക്കെട്ടുണ്ടായില്ലേ കൊല്ലത്ത്, അവിടുന്ന് പിന്നെ എവിടെയും വെടിക്കെട്ടില്ലല്ലോ.
അതെ അതെ അതെ.
ആ അപ്പൊ അങ്ങനെ പിന്നെ അവിടെ നിർത്തി വെച്ചിരിക്കുക.
ആ ആ
പിന്നെ ഞങ്ങള് ഇവിടൊക്കെ ഇങ്ങനെ നടക്കും. നടന്ന് നടക്കണ കച്ചവടമുള്ള ബസ്സിൽ കയറില്ല.
ആ ആ ആ ഇപ്പോഴും വെടിക്കെട്ടുണ്ടെങ്കിലും കേൾക്കാനേ പറ്റുള്ളൂ അല്ലേ?
ആരും എനിക്ക് അല്ല, അവൻ മിന്നപ്പം ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഒന്നും തൊട്ട് രണ്ടു കൊല്ലം മൂന്ന് കൊല്ലമായിട്ട് ഒന്നുമില്ല.
അതെ, ആ ആ ആ പിന്നെ നന്നായിട്ട് നീന്തും അല്ലേ?
ആ നീന്തും, നീന്താൻ എനിക്ക് എപ്പോഴും പ്രശ്നമില്ല.
നീന്താൻ ഒരു കുഴപ്പമില്ല. അതായത് മലർന്നു കിടക്കും.
ഉം.
മലർന്ന് കുറെ സമയം കിടക്കുന്നു കേട്ടിട്ടുണ്ടല്ലോ.
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കിടക്കണ, ഒരു ദിവസം കിടക്കണ
അതെ അതെ.
കിടക്കണേ. എനിക്ക് കൊ ഇന്നെ കൊണ്ടുപോകാൻ ആളില്ല എന്നുള്ളോ.
ആ ആ ആ.
നിന്റെ കൂടെ ആന്റിന്റെ കൂടെ വരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇഷ്ടം പോലെ കിടക്കും.
നമുക്ക് എന്താ എന്തായാലും ഒന്ന് പോവാം, ഒന്ന് പോവാം. ആ
അത് എല്ലാവർക്കും എത്തുമോ? ഇത് ലോകം മുഴുവൻ എത്തുമോ?
എത്തും എത്തും എത്തും.
ആ പിന്നെ പറഞ്ഞോ, അത്രയും എനിക്കും വേണ്ട.
അതെ, ആ
ഇതല്ല കാര്യം, എനിക്ക് നീന്തണ കാര്യം.
ആ ആ ആ.
ആ എനിക്ക് അതല്ല നീന്തുക.
ഈ വർത്താനല്ല കാര്യം. ആ ആ അതെങ്ങനെ ഈ നീന്തൽ ഇങ്ങനെ എത്ര വലിയ അഭ്യാസം ഇതായത്?
ഞാൻ ചെറുപ്പം തൊട്ടിട്ട് ഇവിടെ ചെറിയ നീന്തി വരുന്നു.
ആ ആ ഇപ്പൊ പള്ളിച്ചിറക്കുന്ന.
ഞാന് എട്ട് വയസ്സ് തൊട്ടിട്ട് നീന്തൽ പഠിച്ചു കഴിഞ്ഞ ആളാ.
അതെ, ആ ആ.
എനിക്ക് മലർന്ന് കിടന്നിട്ട് ഞാൻ കുറഞ്ഞ ഞാൻ കമ്മുന്നിട്ടും കിടക്കും, ഒരു മണിക്കൂർ നേരം കിടക്കും ശ്വാസം ഒതുക്കി പിടിച്ചിട്ട്.
അതെ, ആ ആ ആ ആ
ആ ഇപ്പൊ അത് ചെയ്യാൻ പറ്റാണ്ടായി. ഇപ്പൊ മലർന്നിട്ട് ശ്വാസം മെല്ലെ എടുക്കാൻ മെല്ലെ വിടുക, അതൊരു ദിവസം കിടക്കണമെങ്കിൽ കിടക്കാം.
ആ ആ. അതെ, ആ ആ ആ
എനിക്ക് വയ്യായൊന്നുമില്ല. കണ്ണിന് ഉള്ള വയ്യായി ഉണ്ട്, അല്ലാണ്ട് വേറെ വയ്യായി എനിക്കില്ല.
ഒരു പ്രശ്നമില്ല. ആ ആ
ദേഹത്തെ വേദന അങ്ങനെ ഒന്നും ഇല്ല, ഇപ്പൊ ഇല്ല, ഇന്നും ഇല്ല, ഇനിയിപ്പോ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ ആ ആ അതെ, അതൊക്കെ പിന്നെ ആർക്കും വരാലോ.
ആർക്കും പറയാം, ആർക്കും പറയാനും പറ്റില്ല.
ആ, അല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഞാൻ ഒരു ദിവസമൊക്കെ എടുക്കും, തത്ത പോലെ കിടക്കും, കൈയും കാലും ഒക്കെ മേപ്പിട്ട് പൊന്തി അനങ്ങാണ്ട് കിടക്കും.
ആ ആ ആ അപ്പൊ
പിന്നെ മലർന്നും കമന്നും പിന്നാക്കൊക്കെ ഞാൻ നീന്തിക്കൊണ്ടിരിക്കും.
ആ ഓ ഓ, ഓ.
കമന്ന് കിടക്കാം, നീന്താം, മലർന്ന് നീന്താം, പിന്നാക്കം ബാക്കടിച്ചിട്ട് പോരെങ്കിൽ അതും ചെയ്യും, മുമ്പാക്കാണെങ്കിൽ അതും ഒക്കെ ചെയ്യും.
ആ ആ ആ ആ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വല്ല പ്ലാനിങ് ഉണ്ടോ?
ആ അങ്ങനെ
സ്വപ്നങ്ങൾ വല്ലയിടത്തേക്കും?
ഇനി ഇനി അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും എനിക്കൊന്നുമില്ല.
ആ
ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ മലമണിക്ക് പോണ നീന്താനാണെങ്കിൽ ഉണ്ട്, അല്ല നീന്താൻ ഞാനില്ല. പിന്നെ എനിക്കൊന്നും കാണില്ലല്ലോ.
ആ ആ ആ
നീന്തണ കാര്യത്തിന് ഇപ്പൊ ചേച്ചി പോണ ഞാൻ ഓക്കെ, അതിൽ എനിക്ക് പേടിയില്ല.
ആ, ആ,
വെള്ളത്തിലേക്ക് യാതൊരു പേടിയില്ല,
അതെ, ആ ആ ആ.
യാതൊരു പേടിയില്ല. എനിക്ക് എവിടെ ഞാൻ വിളിച്ച വരും ചെയ്യും.
അപ്പൊ അങ്ങനെ പോട്ടെ, നിങ്ങളുടെ ഈ കൂട്ടുകെട്ട് ഇങ്ങനെ കുറെ കാലം പോട്ടെ.
ഇന്ന് ഉം ഉം ആ ഇങ്ങനെ സന്തോഷം.
ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അല്ലേ? ഞങ്ങളെ കൂട്ടം തെറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ നോക്കാറുണ്ടാ?
ഏയ് അത് ആരും എന്ത് കൂട്ടിയാലും ഞങ്ങൾ തെറ്റില്ല.
ഇല്ല, നിങ്ങൾ തെറ്റില്ലേ? ആ, സ്ട്രോങ് ആണ്.
പിന്നെ എൻ്റെ ഞാൻ വേറെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഡേറ്റ് മാസത്തിനുള്ള വരെ ദിവസം ഞാൻ പറയും.
ആ, നോക്കാറുണ്ട്. ആഹാ
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അല്ല ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ എന്ത് ചോദിച്ചാലും ഡേറ്റ് ഞാൻ പറയും.
ആഹാ
ഡേറ്റ് മാസം പറഞ്ഞ ദിവസം ഞാൻ പറയും. അത് ഇടയിൽ നിന്ന് മീതെ നോക്കി ചോദിക്കും ചെയ്യാം.
അതെങ്ങനെയത് അതെങ്ങനെ അതൊരു ധാരണയിലുണ്ടാ?
അതൊക്കെ പഠിപ്പിച്ച് തരാൻ എനിക്ക് എനിക്ക് പറ്റില്ല. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് പഠിപ്പിച്ചു തരാൻ, എനിക്കത് പറ്റില്ല.
ആ അതെങ്ങനെ?
എനിക്ക് അതിനൊരു കഴിവില്ല, അതിനകത്ത് കഴിവില്ല എന്ന് പറയുന്നത്.
ആ ആ ആ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ.
ആ
ഫെബ്രുവരി ഇരുപത്തി ആറ് ഏതാ?
ഏ അത് ഈ ഇരുപത്തി ആറില് ആവണം കേട്ടോ.
ഫെബ്രുവരി ആ ഫെബ്രുവരി ഇരുപത്തി ആറ്
ഏ ആ
അത് ഏത് ദിവസം വരിക?
വ്യാഴ
വ്യാഴ.
ആ അതെ, ഏപ്രിൽ പതിനാറാ.
അല്ലേ? ഏ
ഏപ്രിൽ പതിനാറ്.
തിങ്കള് ഏ ഏ
അല്ല അല്ല അല്ല, ഏപ്രിൽ പതിനാറ്.
അല്ല, മാർച്ച് ഞാൻ കൂട്ടി, അത് എന്റെ തെറ്റാ.
ആ ആ മാർച്ച് പതിനാറ് തിങ്കള്. ആ കറക്റ്റ്.
വ്യാഴം അത് ഞാനേ ഏപ്രിലത്തെ ഞാൻ കണ്ട് കൂട്ടിയതാണത്, എന്റെ മാ തെറ്റത്.
വ്യാഴം. അടിപൊളി. ആ ജൂൺ ഏഴാ?
ഏ ജൂൺ ഏഴാ
ജൂൺ ഏഴ്. ആ ഉം.
ഞായർ അല്ലേ?
ആഹാ, ഇതെങ്ങനെ ഇത് കണ്ടുപിടിക്കണേ?
ഏ അത് കണക്ക് കൂട്ടിയത് എനിക്ക് പറ്റില്ല.
ഇതെങ്ങനെ കണ്ടുപിടിക്കണേ?
ഡേറ്റ് വേണം പറയാനേ പറ്റുള്ളൂ,
ആ എങ്ങനെയാ പഠിച്ചതെന്നുള്ളത് ഓർമ്മയില്ല.
അതെനിക്കറിയില്ല.
ഇതൊക്കെ ഒരു മനക്കണക്കാണ്.
അതൊരു മനക്കണക്കാ.
ആ
എനിക്ക് പഠിപ്പിച്ച് തരണ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പറ്റണ്ട.
ആ
ചോദ്യങ്ങൾ ചോദി പറയാനുള്ള ശക്തി എനിക്കില്ല.
അ- അറി- അറിയുന്നുണ്ടെങ്കിൽ പറയണോണ്ട് എന്താ കുഴപ്പമില്ലേ?
ആ ആ ഇതൊരു അമ്പതിനായിരം രൂപ കിട്ടണമെന്നല്ല ഇപ്പം നമ്മള് തിരുത്തി വെക്കണേ.
ആ. അതെ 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 അതെ.
എനിക്കറിയില്ല.
ആ. ആരും പഠിപ്പിച്ചൊന്നും തോന്നല്ല. ആ ആ
തൊണ്ണൂറ് വയസ്സെത്തണം മരിക്കാൻ.
ആ ആ. തൊണ്ണൂറ് വയസ്സിലാണ് മരിക്കുക.
ആ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലാവുമ്പോ പോവും.
ആ
അത് വരെ കഷ്ടപ്പെടണം.
എനിക്ക് അത്രയും ഇരിക്കണ്ട. എനിക്ക് എന്നേക്ക് എന്തിനാ പൊക്കോട്ടെ, എനിക്ക് ജീവിക്കാൻ
അത്ര ഇരിക്കണ്ടേ? ആ
ഇരിക്ക പോ വിളിക്കില്ല.
ആഗ്രഹമില്ല. എന്റെ
ആ.
എനിക്ക് അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ഒരു ഇലക്ഷൻ വരും, രണ്ട് കൊല്ലം
വേറെ വേറെ കേടൊന്നുമില്ല,
ഇല്ല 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 ഇല്ല.
പഞ്ചായത്ത് ഇലക്ഷൻ അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഇത് തന്നെയല്ലേ ഉള്ള ലോകം. പിന്നെ ഒരു ഓണം വരും, പിന്നെ ഒരു വിഷു വരും, പെരുന്നാൾ വരും, ഇത് തന്നെയല്ലേ. ഇത് മാറി മാറി വരുന്നത്.
ക്രിസ്മസ് വരും. ആ
പിന്നെ തല്ലൂട്ടം വേറെ, വണ്ടിമല്ല വേറെ, ഒക്കെ വഴുക്കും കിഴുക്കൊക്കെ,
ആ ആ
വേറെ കേടൊന്നുമില്ല.
പിന്നെ വാ വെക്കലും, തന്നെയല്ലേ ലോകം.
അപ്പൊ മരിക്കാൻ എളുപ്പമല്ല.
വേറെ ലോകത്ത് ഒന്നുമില്ല.
ആ ആ ആ ആ.
ദൈവത്തെ വിളിച്ചിട്ട് നമ്മള് വേഗം മണ്ണ് മറിഞ്ഞ് പൊക്കോട്ടെ, കുഴപ്പമില്ല.
പൊക്കോട്ടെ പൊക്കോട്ടെ. ആ
എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹമില്ല.
ഇത് പെട്ടെന്ന് വന്നതല്ല,
അതെ അതെ അതെ.
കാണാതെ ഇരുന്നിട്ട് വല്ല ആഗ്രഹം ഉണ്ടോ?
ആ ആ ആ
ഇരുന്നുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വന്നതാ.
ആ അതെ അല്ലേ? ആ അപ്പൊ അങ്ങനെ ആയിട്ടെ.
അപ്പൊ ഞാൻ മാർച്ച് തെറ്റിയതാണ്. മാർച്ച് പതിനാറാം തീയതി തിങ്കളാഴ്ച തന്നെയാ. അത് ഞാൻ പറഞ്ഞു ശരിയാ.
അതെ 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 അതെ. അത് അത് കറക്റ്റ് അല്ലേ?
ഞാൻ മാർച്ച് ഏപ്രിലത്തെ കാര്യം ഓർത്തില്ല, ഞാൻ ഓരോ പറഞ്ഞു.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ആവട്ടെ.
ആ
എന്തുട്ടാ സംഭവം?
നീന്താൻ പോവാനേ.
നീ
നീന്താൻ പോയിട്ട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ക്ലിയർ ആയിട്ട് ചോദിക്കട്ടെ, ഈ നീന്താൻ പോയി നീയാണല്ലോ കൊണ്ടുപോണേ.
ആ ആ അതെ.
ഏ അവനോട് ചോദിച്ചാൽ ഉത്തരം പറയണം.
ആ ആ
അവൻ പോയി എനിക്ക് അവൻ അവിടെ നിന്ന് കറങ്ങുകയാണെങ്കിൽ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ?
ഞാൻ എനിക്ക് നീന്തലറിയാം, പറ്റും.
എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ? പറ്റുമോ? ഇറങ്ങി ഇറങ്ങി രക്ഷപ്പെടുന്നോ?
ആ രക്ഷപ്പെടും.
അത് മരിച്ചാലോ നീ ഉത്തരവാദിയല്ലേ?
അത് ഉത്തരവാദിയാണ്.
ഏ ആ അപ്പൊ പിന്നെ എങ്ങനെയാ നീ കൊണ്ടുപോണേ?
അതെ അതെ.
അപ്പൊ ഞാൻ എഴുതി
ചോദിച്ചതിന് ചോദിച്ചേ
അല്ല
ആദ്യം എഴുതി കൊടുക്കണ.
ചോദിച്ചതിന് ഞാൻ എന്നോടാ ചോദിച്ചേ, ചോദിച്ചതിന്
അപ്പോഴേക്കും നമ്മൾ ഇറങ്ങും, ജയിലിൽ പോവില്ല.
അപ്പൊ നീ ജയിലിൽ പോവില്ലേ? പോവില്ലേ?
ഇത്രയും എക്സ്പെർട്ട് ഉള്ള ആളല്ലേ?
പോവോ? ആ, അപ്പൊ ആവശ്യത്തിന് വയ ചെറിയ കുട്ടികളാണെങ്കിൽ നീ പറഞ്ഞത് ശരിയാ.
അല്ല, ഇത്രയും നീന്താ അറിയണ ആളല്ലേ? ആ
ഇത് വയസ്സായവരെ കൊണ്ടുപോയിട്ട് നീന്തിച്ചാല് എന്താ കണ്ണില്ലാത്തവനെ വഴി അറിയോ?
ആ പക്ഷെ ആള് പോവാറുണ്ടെന്ന് പറയണു.
അപ്പൊ പൂവ് ഇന്നലെ വരെ പോയിട്ടുണ്ട്. ഞാൻ എന്നോടെ ചോദിച്ചേ, ചോദിച്ചതിനൊത്ത എന്നോട് നീയാ പറയണ്ടേ?
ആ, ആ.
അപ്പൊ നന്നെ കൊടുക്കാൻ വേണ്ടിട്ട് വല്ലതും ചെയ്യണോ?
എന്നെ കൊടുക്കുക അങ്ങനെ.
ആ, അപ്പൊ നീ നീയാണ് അത് ശ്രദ്ധിക്കണ്ടേ.
അല്ല, എന്നെ അങ്ങനെ അത് ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം.
ആ, അതിന് ഇത് ഞാൻ ഉത്തരം പറയാനില്ല.
അല്ല, എന്നെ അങ്ങനെ കൊടുക്കും ആള്.
ഞാൻ ഇത്ര മാത്രം രണ്ടക്ഷരം
അത് ശ്രദ്ധിക്കാം പോരെ?
ആ ഉം
ആ ഓക്കെ.
ചെറിയ ചെറിയല്ല, ഓ ചാട്ടുവള ചാട്ടുവള അത്
ചാട്ടോളാണ്. ആ ആ
ഞങ്ങള് മലമ്പുഴയ്ക്ക് പോകാനുള്ള പരിപാടിയാ.
അതിന്റെ നാല് ഭാഗം അറിയില്ല.
ആ ആ തോമസ് ഏട്ടൻ നീന്തോ?
ആ, ഞാനാ ഞാൻ നീന്തുകയും ചെയ്യും ഒക്കെ ചെയ്യും, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇപ്പൊ ഞാൻ വെള്ളത്തിൽ ഇറങ്ങില്ല.
ആ ആ ആ
എന്തായാലും വന്നു കഴിഞ്ഞാലാ പ്രഷർ കൂടെ അത് തലയിട്ട് എന്തായാലും വന്നെന്താ ചെയ്യാ പറയാ?
അതെ അതെ അതെ. ആ ആ ആ അല്ല, ശരി ശരി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീ ചോദിച്ചാലും ഈ വെള്ളത്തില് ഈ വെള്ളത്തില് കിടക്കണ നേരത്തെ തലയിട്ട് എന്താ ചെയ്യുക?
അപകടമാണ്, അപകടം, അപകടമാണ്. മരി മരിക്കും മരിക്കും.
മരിക്കുക. മരിച്ച ആരാ ഇറക്കിയേ?
ആ
ആരാ ഇറക്കിയേ? നീ നിന്റെ പേര് നിന്ന് ആൻഡു അല്ല ഇറക്കിയേ?
ആൻഡു. അതെ,
ആൾക്കാർ പറയില്ലേ ആൻഡു ഇറക്കിയതാണെന്ന്.
അത് പറയും.
ഏ, അവനെ അറസ്റ്റ് ചെയ്യേ, നീ ജാമ്യത്തിൽ പോരും.
ആ ആ
മരിച്ചതാരാ?
മരിച്ച ആൾക്ക് പോയി.
പിന്നെ വർത്താൻ പറയൂ, വൃത്തിയില്ലാത്തതിനെ വർത്താൻ പറയരുത് കേട്ടോ.
ആ ആ
അപ്പൊ ആൻഡു കാര്യങ്ങളൊക്കെ കഴിഞ്ഞോട്ടെ. അപ്പൊ നാ- നാലരക്ക് വരൂലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ഞങ്ങൾ പോട്ടെന്നാ.
ഉം, പൊക്കോ പൊക്കോ.
ശരി, ഓക്കെ.
ഓക്കെ. അപ്പൊ ബ- നാലരക്ക്.
നാലരക്കേ.
ഓ,
ആ അപ്പൊ അത് ഈ വെള്ളത്തിന്റെ എവിടെ കടന്നാലും ഇത് കിട്ടൂലേ?
വെള്ളത്തിന്റെ ആ ഉ- വല്ലാണ്ട് ഉള്ളിൽ ആ, അടുത്ത് കിടക്കണം, വല്ലാതെ ഉള്ളിലേക്ക് പോകരുത്.
അടുത്ത് തന്നെ കിടക്കണോ? ആ ആ അപ്പൊ ഞാൻ ഏജ് ഇങ്ങനെ നീന്തി നീന്തിട്ട് അവിടെ നിന്ന് കിടക്കാം.
ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ കേട്ടോ.
ആ പെട്ടെന്ന് ഞാൻ പോരില്ലട്ടാ, അവർക്ക് ഒഴിവുണ്ടാവൂലേ?
വേണ്ട വേണ്ട, വേണ്ട വേണ്ട, ഒരു മണിക്കൂറൊക്കെ പോരെ?
ഒരു ഒരു മണിക്കൂറൊക്കെ മതി.
ആ, ഒരു മണിക്കൂർ തരാം.